നമസ്തേ, ഗംഗ ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. അപ്പോൾ എൻ്റെ ചാനൽ ഫോളോ ചെയ്യണ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എനർജി എടുക്കലാണെന്ന്, എനർജി സ്പ്രെഡാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കാരണം നമ്മൾക്ക് ഒട്ടേറെ റെമഡീസ് ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇന്ന് കിട്ടിയ എനർജി ഇത് ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, ടൈംലെസ് ആണ്. അതുപോലെ തന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് കാണുക അപ്പം മുതൽ നിങ്ങൾക്കത് റെസിനേറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇന്ന് കിട്ടിയ energy sun card, chariot, the hierophant, പിന്നെ രണ്ട് ഗൈഡൻസ് കാർഡ് കൊടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ സൺ കാർഡ് വന്ന ഒരു എനർജി എന്താണെങ്കിൽ നിങ്ങളുടെ കാലഘട്ടം, അതായത് വളർച്ചയുടെ ഒരു കാലഘട്ടമാണ് നിങ്ങൾക്കുള്ളത്. അതായത് ഒരു കുട്ടി വളരുന്ന പോലെയാണ് നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ സാഹചര്യങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ കരിയർ വളർന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം the sun എന്ന് പറയേണ്ടത് അതാണ്, നിങ്ങളുടെ വളർച്ചയുടെ കാലഘട്ടം. അത് വിജയത്തിലേക്കുള്ള കാലഘട്ടം കൂടിയാണ്. പക്ഷേ ഇവിടെ എന്താണെങ്കിൽ മനസ്സിനെ ഒരു നിയന്ത്രണത്തിൽ നിർത്താൻ പറ്റണില്ല. അത് ചാരിയേറ്റ് കാണി കാണിക്കണ കണ്ടില്ലേ, എന്താ ആണെങ്കിൽ ഒരു ഒരു സ്വീകാര്യത, നിങ്ങൾ എന്ത് സ്വീകരിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ എനർജി കണക്റ്റ് ആയവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വളർച്ചയുടെ കാലഘട്ടമാണ്. പക്ഷേ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരൊറ്റ കാരണങ്ങളെ കൊണ്ട് നിങ്ങൾക്കൊരു അലംഭാവുണ്ട്, ഏത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു അലംഭാവുണ്ട്. പിന്നെ ഉള്ളത് the hierophant ആണ്. അപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് അജ്ഞരാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്കതിനെക്കുറിച്ച് നല്ല രീതിയിൽ പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരിക്കാം. പക്ഷേ അത് ഒരു തിരിച്ചറിവ്, ഏത് വേണമെന്നുള്ള ചൂസ് ചെയ്യാനുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ചില നേരത്ത് പ്രിഡിക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത് തീരുമാനം എടുക്കാൻ പറ്റണില്ല. അത് പല ഭയം, ചിലപ്പോൾ ഭയം ഉണ്ടാവുമോ പരാജയപ്പെടുമോ എന്നുള്ളൊരു ഭീതി കാരണം കൊണ്ടായിരിക്കാം. കാരണം കനത്ത തിരിച്ചടി നേരിടുമെന്നാണ് പറയണത്. നിങ്ങളിങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ കനത്ത തിരിച്ചടി നേരിടും, ഇല്ലെങ്കിൽ നന്മ ചെയ്യുക എന്നാണ്. അപ്പം മനസ്സുകൊണ്ട് ആരെങ്കിലൊക്കെ സഹായിക്കാൻ പറ്റുക, അത് ക്യാഷ് ആവണമെന്നൊന്നുമില്ല. എന്താണ് സഹായിക്കാൻ പറ്റുക? ഒരു ചിലപ്പോൾ നല്ലൊരു ആശ്വാസവാക്കായിരിക്കാം നിങ്ങളെ തേടി വരുന്ന ഒരാളോട്. ഇപ്പം നല്ല തിരക്കിലാണെങ്കിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കൊരു ആശ്വാസവാക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ അങ്ങനത്തെ ഒരു പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റണ രീതിയിൽ നിങ്ങൾ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി നല്ലതാണ്. അപ്പം നന്മ ചെയ്യുക. കുറേ ഭണ്ണാരത്തിൽ കൊണ്ട് പൈസ ഇട്ടത് കൊണ്ട് അത് ഒരിക്കലും അത് നന്മയാവില്ല എന്ന് ആലോചിക്കണം. ഒരു നേരത്തെ അന്നത്തിന് കഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഒരു നേരത്തെ ഒരു ഫുഡ് വാങ്ങിക്കൊടുത്താൽ മതി, അതൊരു നന്മയാണ്. അല്ലാതെ അയാൾക്ക് ഒരു നൂറ് രൂപ കൊടുത്താൽ ചിലപ്പോൾ ആ മനുഷ്യൻ കൊണ്ടുപോയിട്ട് ആ പൈസ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ വല്ല ബീവറേജിൽ പോയിട്ട് കുടിച്ച് പൂക്കുറ്റിയായിട്ട് വഴിയിൽ കിടക്കും. അതിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് ഫുഡ് വാങ്ങിക്കൊടുക്കുക, ഒരു നേരം കഴിക്കാനുള്ള ഫുഡെങ്കിലും വാങ്ങിക്കൊടുക്കുക. അപ്പോൾ അതൊരു നന്മ ചെയ്യലാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ അമിതമായിട്ട് ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് ഉള്ളൊരു പ്രശ്നം എന്താണെങ്കിൽ ഉൾക്കാഴ്ചയിലെ തിരിച്ചറിവ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഇല്ലാതെ പോയി എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് വളർച്ചയുടെ കാലഘട്ടമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് വരുമ്പോൾ നിങ്ങളെ പരിസരങ്ങളും സാഹചര്യങ്ങളൊക്കെ ഭയങ്കര എനർജറ്റിക്കാണ്. ആ ക ആ സണ്ണിൻ്റെ ആ ചുറ്റുപാട് കണ്ടില്ലേ, ഭയങ്കര പവർഫുള്ളാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളൊരു ഡിവൈൻ പ്രൊട്ടക്ഷനിലാണ്, ഒരു ശിവോപാസകനോ വിഷ്ണു ഉപാസകനോ. കാരണം ഡിവൈൻ പ്രൊട്ടക്ഷൻ സണ്ണെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ രഘുവംശം. അപ്പോൾ ചിലപ്പോൾ മിക്കവാറും കൂടുതലും ശ്രീരാമനെ വിളിക്കുക. അതായത് കർക്കിടക മാസത്തിൻ്റെ അവസാനമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ രാമഭക്തരായിരിക്കാം, അല്ലെങ്കിൽ വൈഷ്ണവ ഭക്തരായിരിക്കാം, വളരെ റെയറായിട്ട് ശിവഭക്ത ഭക്തരും ആയിരിക്കാം. പക്ഷെ ഇതെന്തൊക്കെ തന്നെയായാലും നിങ്ങൾക്കൊന്നും മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാനൊരു സ്പെൽ വർക്ക് സ്പെൽ വർക്ക് പറഞ്ഞുതരാം കേട്ടോ. എന്താ വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സല്ലേ നിയന്ത്രിക്കാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ നല്ല രീതിയിൽ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ചിലപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യണവരായിരിക്കും, ഇപ്പോൾ എല്ലാവർക്കും സർവ്വസാധാരണമായിട്ട് മെഡിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല ശാന്തമായിട്ടൊരു സ്ഥലം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ഫോണൊന്നും ഉപയോഗിക്കരുത്, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി വയ്ക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നേരെ ചെ താഴെ ഇരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ചെയറിലിരിക്കാം. നന്നായി കണ്ണ് ശ്വാസം എടുക്കുമ്പോൾ കണ്ണുകൾ പതിയെ അടയ്ക്കുക. ശ്വാസം എടുക്കണത് ഫോഴ്സിലെടുക്കുമ്പോൾ വിടുമ്പോൾ പതിയെ വിടാൻ നോക്കുക. എടുക്കണ ശ്വാസത്തെ ഇത്തിരി ഫോഴ്സിലെടുത്താലും പതുക്കെ ശ്വാസത്തെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് പതിയെ വിടാൻ നോക്കുക. അതൊരു മൂന്നാല് തവണ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. എന്നിട്ട് എല്ലാ പേശികളും, ശരീരത്തിലുള്ള എല്ലാ പേശികളും ശാന്തമായി തീരണോ എന്നുള്ളത് നിങ്ങൾ സ്വയം ഒന്ന് വിചാരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ബോഡീനൊന്ന് ഒന്ന് വെറുതെ നിങ്ങൾ ഒന്ന് നിങ്ങളുടെ ബോഡിയിലുള്ള എല്ലാ പാർട്സിനെയും എല്ലാ അവയവങ്ങളെക്കുറിച്ചും ഒന്ന് ബോധേഡായിരിക്കുക. അപ്പോഴാണ് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തിരിച്ചറിയുള്ളൂ. നിങ്ങളുടെ അപ്പോൾ കണ്ണടഞ്ഞിരിക്കണ നേരത്ത് ഒരു എന്താ പറയുക, ഒരു മനസ്സിൽ നിങ്ങൾക്കൊരു പോയിന്റിലേക്ക് വേണമെങ്കിൽ കോൺസെൻട്രേഷൻ കൊടുക്കാം. ഈ ഹാർട്ട് ചക്ര, അതായത് അനാഹത ചക്രയിലേക്ക് വേണം കൊടുക്കാം. ഒരു ബിന്ദു അല്ലെങ്കിൽ ഒരു എവിടെയെങ്കിലും ഒരു സ്പോട്ട് നിങ്ങൾ സങ്കല്പിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ആ സ്പോട്ട് നിങ്ങൾക്ക് എവിടെയാണ് കോൺസെൻട്രേഷൻ ചെയ്യണമെങ്കിൽ അവിടേക്ക് കൊടുക്കാം. അത് ഇന്ന സ്ഥലത്ത് എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരു മൂർത്തി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ദേവത, അത് അനാഹതത്തിലേക്കോ അല്ലെങ്കിൽ പുറത്തെ ബിന്ദുവിലേക്കോ. നിങ്ങളിപ്പോൾ ഒരു പൂജാ ഒരു റൂമിലിരുന്നിട്ടാണ് ഇത് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ ബിന്ദുവിലേക്ക് കണ്ണടച്ചാലും നിങ്ങളുടെ ആ കണ്ണിൽ ആ ഇരിക്കണ മൂർത്തി അല്ലെങ്കിൽ ആ ആ വിഗ്രഹത്തിൻ്റെ ഒരു ക്ലാരിറ്റി ഉണ്ടാവുമല്ലോ, അതായാലും മതി. എന്നിട്ട് ശ്വാസം കൂടുതൽ ഒന്ന് എടുത്തിട്ട് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതിനെ ദൃശ്യവൽക്കരിക്കുക. നിങ്ങൾക്കിപ്പോൾ എന്താണ് ആഗ്രഹം? നിങ്ങൾക്ക് നല്ല ഒരു പൊസിഷൻ വേണം, ഒരു ഗ്രോത്ത് വേണം, അല്ലെങ്കിൽ നല്ല കോഴ്സ് എടുക്കാനായിരിക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് നിങ്ങൾ സങ്കല്പം കൊടുക്കുക. എന്നിട്ട് പതിയെ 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 ഓം ജപിക്കുക, ഓം ജപിക്കുക. ഓം ജപിക്കുമ്പോൾ നല്ല ഫോഴ്സ്ഫുള്ളി നീട്ടി ജപിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഓങ്കാരത്തിന് ഒരുപാട് ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഇന്നർ ക്ലൻസിങ് നടക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ബോഡിയിലുള്ള നെഗറ്റീവ്സ് എല്ലാം ക്ലെൻസ് ആവാനും ഇത് ഭയങ്കര വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ശരീരം ക്ലെൻസിങ് നടക്കുക മാത്രമല്ല, മനസ്സ് ശാന്തമാവാനും സ്വസ്ഥമാവാനും തുടങ്ങും. എന്താ ചാരിയറ്റ് കൺട്രോൾ ഇല്ലാതാണ് പോണത്. കാരണം അവിടെ ഇരുട്ടും വെളിച്ചമുണ്ട്. നിങ്ങളുടെ പാത ക്ലിയർ ആവാത്തതിൻ്റെ കാരണം അതാണ്. ഒരേ ടൈമിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ടൈമിൽ നിങ്ങൾക്ക് ഭയം വരുന്നുണ്ട്. ഇതാണ് ഒരു ഒരു കൺഫ്യൂഷൻ നിൽക്കുന്നത്, ചെയ്താൽ പരാജയപ്പെടുമോ എന്നുള്ള ഒരു ഭയം. അതിനുശേഷം ഓം ജപിക്കുക. ഓം നൂറ്റെട്ട് തവണ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓംകാരം ജപിക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പതുക്കെ കണ്ണ് തുറന്നിട്ട് മനസ്സിന് ശാന്തമായിട്ട് വീണ്ടും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് പോവാം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹത്തിലേക്ക് പോയിട്ട് പതിയെ പതിയെ ആ നോർമൽ മൈൻഡിലേക്ക് വരിക. അപ്പോൾ ശാന്തമായിട്ടൊരു സ്ഥലത്തിരിക്കുക, കണ്ണുകളടയ്ക്കുക. കണ്ണുകളടച്ചിട്ട് നിങ്ങളൊരു ബിന്ദുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അല്ലെങ്കിൽ പൂജാ റൂമിൽ ആണെങ്കിൽ ഇഷ്ടമായിട്ടുള്ളൊരു വിഗ്രഹം ഏതാണെങ്കിൽ ആ വിഗ്രഹത്തിൽ മനസ്സ് അർപ്പിച്ച് മനസ്സ് സങ്കല്പിച്ചിട്ട് അതിൽ അത് ഹൃദയത്തിലേക്ക് അതായത് എടുത്തു വെച്ചതായി സങ്കല്പിക്കുക. നിങ്ങളുടെ ഇഷ്ട ദൈവം ഏതാണെങ്കിൽ, പരദേവതയാവാം, ഇഷ്ടപ്പെട്ട വിഗ്രഹങ്ങളാണെങ്കിൽ ഏതാണെങ്കിലും അത് ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നിട്ട് വയ്ക്കുക. കണ്ണുകളടയ്ക്കുക. നൂറ്റെട്ട് തവണ എങ്കിലും മിനിമം ഓംകാരം ജപിക്കുക. നിങ്ങൾ സ്വയം ക്ലൻസ് ആവണതും മൈൻഡ് ശാന്തമാവണതും റിലാക്സ് ആവണതും സങ്കല്പിക്കുക. അതിനുശേഷം പതിയെ കണ്ണ് തുറന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ എന്താണെങ്കിലും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെങ്കിലും അതിനെക്കുറിച്ച് മൊത്തം അന്നത്തെ ദിവസം അത് മാത്രം ചിന്തിക്കുക. നെഗറ്റീവ് ചിന്തകളൊന്നും പാടില്ല. അതിനെ മാത്രം ചിന്തിച്ചതിന് ശേഷം നിങ്ങൾ പതിയെ റൂമിന് വെളിയിലിറങ്ങുക. അപ്പോൾ ഇതന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം ചെയ്യൂ. അതുപോലെ തന്നെ കിടക്കണ നേരത്തും ചെയ്യൂ. രാവിലെ രാവിലെ ആറ് മണിയുടെയും എട്ട് മണിയുടെ ഇടയിൽ ചെയ്യുക. വൈകുന്നേരം ആറ് മണിയുടെയും എട്ട് മണിയുടെ ഇടയിൽ നേരത്തെ കിടന്നുറങ്ങാൻ ചെയ്യ ശ്രമിക്കുക. ആറ് മണിയുടെയും എട്ട് മണിയുടെ ഇടയിൽ ചെയ്യുമ്പോൾ നേരത്തെ കിടന്നുറങ്ങാനും ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനമല്ല നൂറ് ശതമാനം ഇത് റിസൾട്ട് കിട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചെയ്യൂ. നിങ്ങൾ ചെയ്തിട്ട് ഫലവത്താവാതിരിക്കുന്ന കാര്യങ്ങളോ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഒക്കെ കമൻറ്റ് ബോക്സിൽ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ള ആൾക്കാർക്ക് എന്നെ എൻ്റെ ആ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. Okay, bye bye, thank you watching.